അപ്പോൾ നമ്മുടെ ബി എസ് എഫിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഓൺലൈൻ അപേക്ഷയാണ് നമ്മുടെ recruitment for the post of constable tradesman men and women, male and ഫീമെയിൽസിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ഇത് കൂടാതെ ഇതിന് കേരളത്തിൽ വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. അതിന് മുൻപായിട്ട് നിങ്ങളുടെ അപേക്ഷകൾ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. സോ മെയിൽസിന് ഏകദേശം ടോട്ടൽ വേക്കൻസി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടാണ്. അതിൽ ആൺകുട്ടികൾക്ക് മൂവായിരത്തി നാനൂറ്റി ആറ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വനിതകൾക്ക് നിലവിൽ നൂറ്റി എൺപത്തിരണ്ട് വേക്കൻസീസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിനായിട്ടുള്ള സെപ്പറേറ്റ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ പറയുന്നത്. ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയൊക്കെയാണ് ശമ്പളം ലഭിക്കുക. ഇത് കൂടാതെ ധാരാളം അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റിൻ്റെ അപേക്ഷകൾ അപേക്ഷ അതുപോലെ ബാക്കിയുള്ള വിവരങ്ങൾ, പ്രധാനപ്പെട്ട ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കാം. ഈ നോട്ടിഫിക്കേഷനും ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. കാരണം അപേക്ഷ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക്, അതായത് ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റോ മറ്റുള്ള ഘട്ടങ്ങളിലോ നിങ്ങൾ സെലക്ട് ചെയ്ത് പോകുമ്പോൾ നോട്ടിഫിക്കേഷൻ്റെ ആവശ്യകത പലർക്കും വരാറുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് കിട്ടാനായിട്ട് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാലും മിസ്സാവും. പക്ഷേ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എടുത്ത് കാണുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ജനറൽ അതുപോലെ തന്നെ E W S O B C കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾക്ക് നൂറ് രൂപ ഡിപ്പോസിറ്റായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് രൂപ എക്സാം ഫീസും ഉണ്ട്. പ്ലസ് ജി എസ് ടിയോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ നൂറ്റമ്പത് രൂപയിൽ കൂടുതലായിരിക്കും അപേക്ഷാ ഫീസ് എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വനിതകൾ അതുപോലെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കേണ്ട കാര്യങ്ങൾ ഇല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കേരളത്തിൽ നമുക്ക് പരീക്ഷാ സെൻറ്റർ വരുന്ന സ്ഥലം കൂടി നോക്കാവുന്നതാണ്. കേരളത്തിൻ്റെ വരുന്നത് നമുക്ക് കർണാടകയാണ്, ബാംഗ്ലൂരാണ് സെൻറ്റർ ഉള്ളത് കേരളത്തിൻ്റെ നിയറസ്റ്റ് ആയിട്ട്. അവിടെയാണ് നമുക്ക് സെൻറ്റർ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലക്ഷദ്വീപ് ലക്ഷദ്വീപ് അതുപോലെ പുതുച്ചേരി, പിന്നെ തമിഴ്നാട്, കേരള, ഇതിനൊക്കെ നടക്കുന്നത് നമ്മുടെ കർണാടകത്തിലുള്ള ബാംഗ്ലൂരാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിന്നൊക്കെ നമ്മുടെ വീഡിയോ കാണാനുള്ള ചാൻസ് ഹൈലി ഹൈ ചാൻസ് ആണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ലക്ഷദ്വീപ്, തമിഴ്നാട്, കേരള, പുതുച്ചേരി ഇവിടെ ഇതിൻ്റെയൊക്കെ നടക്കുന്നത് ബാംഗ്ലൂർ വെച്ചിട്ടാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുമുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. For the post of constable carpenter post ഉണ്ട് കേട്ടോ.
അതുപോലെ പ്ലംബർ ഉണ്ട്, പെയിൻറ്റർ ഉണ്ട്, പിന്നെ ഇലക്ട്രീഷ്യൻ ഉണ്ട്, അതുപോലെ പമ്പ് ഓപ്പറേറ്റർ ഉണ്ട്, പിന്നെ അപ്ഹോൾസ്റ്റർ പോസ്റ്റ് ഉണ്ട്, കോൺസ്റ്റബിൾ അപ്ഹോൾസ്റ്റർ. ഇത്രയും പോസ്റ്റുകളാണുള്ളത്. അപ്പോൾ ഇത് കൂടാതെ മറ്റുള്ള പോസ്റ്റുകളുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ I T I certificate കൂടി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. സിമിലർ മേഖലയിൽ ഏത് പോസ്റ്റിനാണ് അപേക്ഷിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് വേണം. ഇനി ഈ പറഞ്ഞ യോഗ്യതയിലെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ one year certificate course from industrial training institute or government affiliated vocational institute with at least one year experience in the ട്രേഡോട് കൂടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു ട്രേഡിലുള്ള എക്സ്പീരിയൻസോട് കൂടിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T I certificate ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ പോസ്റ്റിൻ്റെ സിമിലർ ആയിട്ടുള്ള I T I ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അടുത്ത പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ കോബ്ലർ ഉണ്ട്, ടൈലർ ഉണ്ട്, വാഷർമാൻ ഉണ്ട്, ബാർബർ ഉണ്ട്, സ്വീപ്പർ ഉണ്ട്, അതുപോലെ തന്നെ കോജി എന്ന് പറയുന്ന പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. ഈ പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ജസ്റ്റ് വേണ്ടത് പത്താം ക്ലാസ് മാത്രമാണ്. പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. പിന്നെ പ്രൊഫഷൻ ഇൻ റെസ്പെക്റ്റീവ് ട്രേഡ്, ട്രേഡിലുള്ള അത്യാവശ്യം അറിവുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ടൈലർ ആകുമ്പോൾ ടൈ ടൈലിങ്ങുമായിട്ട് ടൈലറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അറിവ് വേണം. വാഷർമാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ തുണി വാഷ് ചെയ്യുക, അതൊക്കെയാണ് അതിൻ്റെ അറിവായിട്ട് വേണ്ടത്. സ്വീപ്പർ എന്ന് പറയുമ്പോൾ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ബാർബർ എന്ന് പറയുമ്പോൾ ബാർബറിങ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ജോലിയിലുള്ള അത്യാവശ്യ അറിവ് നിങ്ങൾക്ക് വേണമെന്നേ പറയുന്നുള്ളൂ. അല്ലാതെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും വേണമെന്നില്ല. ഇതിൽ എല്ലാവർക്കും അപേക്ഷിച്ച് വാഷർമാൻ കൊടുക്കാൻ പറ്റും, സ്വീപ്പർ കൊടുക്കാൻ പറ്റും. ഇതിനൊന്നും പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. പിന്നെ must qualify trade test in the respective trade conduct by the recruitment board. B S F നടത്തുന്ന ഒരു ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വാഷർമാൻ എന്ന് പറയുന്ന പോസ്റ്റ് ആണെങ്കിൽ അതിന് നമ്മൾ തുണി വാഷ് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അത് കൃത്യമായിട്ട് നമ്മൾ പാസ്സാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് വിദ്യാഭ്യാസ യോഗ്യത രീതിയിൽ ആകെ ഒന്നേ പറയുന്നുള്ളൂ, പത്താം ക്ലാസ് വേണം. ബാക്കിയൊക്കെ ട്രേഡുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എക്സ്പീരിയൻസും കാര്യങ്ങളും വേണ്ട. ജസ്റ്റ് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോസ്റ്റുകൾക്കെല്ലാം നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് കുക്ക്, അതുപോലെ തന്നെ വാട്ടർ കരിയർ, പിന്നെ വെയിറ്റർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് പത്താം ക്ലാസ് വേണം. അത് കൂടാതെ നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കിൽ level one course in food production or kitchen from National Development കോർപ്പറേഷൻ്റെ കീഴിൽ നിന്ന് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമാണെന്ന് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതുള്ളവർക്ക് അതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഹൈറ്റ് പറയുന്നത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് ഹൈറ്റ് വേണം. വനിതകൾക്ക് നൂറ്റമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകം കാണാൻ സാധിക്കുന്നതാണ് all all candidate belong to scheduled ട്രൈബ്സിൽപ്പെട്ട S T വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി ആൺകുട്ടികൾക്കാണ്. അതുപോലെ തന്നെ പെൺകുട്ടികളാകുമ്പോൾ നൂറ്റി നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ചെസ്റ്റ് ആൺകുട്ടികൾക്ക് വേണം, അത് എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ വേണം, എൺപത് സെൻറ്റിമീറ്റർ ആക്കി അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും കൂടി സാധിച്ചിരിക്കണം എന്ന് പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക.
ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് P S T P E T ഒക്കെയാണ് വരുന്നത്. ഇപ്പം പറഞ്ഞ ഈ ഒരു ഹൈറ്റും കാര്യങ്ങളും ഇതൊക്കെ നോക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൺകുട്ടികൾക്ക് അഞ്ച് കിലോമീറ്റർ ഓട്ടം ഇരുപത്തിനാല് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പെൺകുട്ടികൾക്ക് ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം എട്ടര മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫേസ് ടൂവിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എക്സാം ആണ് വരുന്നത്. അപ്പോൾ എക്സാമിന് എന്തൊക്കെയുണ്ടെന്ന് വ്യക്തമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ എസ് എസ് സി പോലെ തന്നെ ആ ഒരു സിലബസിന് അതിൻ്റെ ഏകദേശം സിമിലർ രീതിയിൽ വന്നത് കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് മണിക്കൂറിൻ്റെ എക്സാമാണ്. ഓരോരോ വിഷയത്തിനും ഓരോരോ മാർക്ക് വെച്ച് ലഭിക്കും. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട് ഓരോരോ ഭാഗത്തും. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഫേസ് ത്രീയിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതുപോലെ നിങ്ങൾക്ക് വരുന്ന ട്രേഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഓരോരോ ട്രേഡിനും എങ്ങനെയൊക്കെ ടെസ്റ്റ് ടെസ്റ്റ് കാര്യങ്ങൾ അതിന് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കോബിലർ എന്ന് പറയുന്നൊരു പോസ്റ്റ് എടുക്കുകയാണെങ്കിൽ must be profession in the respective trade, ആ ട്രേഡിലുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ must qualify the trade test, trade test ഒന്ന് ക്വാളിഫൈ ചെയ്യണമെന്നും കൂടി പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ മിനിമം പത്താം ക്ലാസ് പറഞ്ഞ പോസ്റ്റുകളൊക്കെ ഇവിടെയുണ്ട്, സ്വീപ്പർ പോലുള്ള പോസ്റ്റ്, വാഷർമാൻ. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കുറച്ച് ഒരു ഔട്ട്ലുക്ക് നൽകുന്നൊരു ഭാഗമാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവുന്നുള്ള കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ മുൻപേ റിലീസ് ചെയ്തതാണ്. റിലീസ് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബി എസ് എഫിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഏകദേശം ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ബി എസ് എഫിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിൻ്റെ സ്റ്റേറ്റ് വൈസ് വേക്കൻസിയാണ്. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഏറ്റവും ടോ ഏറ്റവും ഇരുപത്തി ഒമ്പതാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ലാസ്റ്റ് പേജൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റേറ്റ് വൈസ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മൂന്ന് ഒഴിവുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഒഴിവുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വാട്ടർ കരിയറിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു മെത്തേഡിൽ നമുക്ക് നോക്കി നോക്കി പോകാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ കോബിലർ കാണാൻ സാധിക്കും, കാർപ്പൻറ്റർ, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന് ഏതൊക്കെ വേക്കൻസികളുണ്ടെന്ന് ഈ ഒരു രീതിയിൽ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. നിങ്ങളെ പഠനത്തിൽ സഹായിക്കാനായിട്ട് നമ്മൾ P D F notes create ചെയ്ത കാര്യം നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ഇവിടെ നിങ്ങൾ കാണുന്നത് S S C C H S എല്ലിൻ്റെ പി ഡി എഫ് ആണ്. High chance question for S S C C H S L ആണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ സിലബസിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സ് ഒക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിന് പുറമെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഇതിൻ്റെ കംപ്ലീറ്റ് സിലബസും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് കൂടാതെ നമ്മൾ ഏകദേശം ആയിരം ജി കെ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എയർഫോഴ്സിൻ്റെ ഗ്രൂപ്പ് എക്സിൻ്റെ, ഗ്രൂപ്പ് വൈൻ്റെ, മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ, പിന്നെ ഓപ്പൺ റാലിൻ്റെ എല്ലാവിധ പി ഡി എഫും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ S S C M T എസിൻ്റെ പി ഡി എഫും അതുപോലെ തന്നെ അതിൻ്റെ ആൻസറും കാര്യങ്ങൾ, ക്വസ്റ്റ്യന്, അതുപോലെ സിലബസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവിധ പി ഡി എഫ് അതുപോലെ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ കോസ്റ്റ് ഗാർഡിൻ്റെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പി ഡി എഫുകൾ അവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇത് ഹൈ വാല്യൂ ഉള്ള പി ഡി എഫ് തന്നെയാണ്. കാരണം ഇതിന് മുമ്പ് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമ്മളിത് ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഇത് മാത്രം പഠിച്ചു പോയിട്ട് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പഠിക്കാനുള്ള ഇൻസ്ട്രക്ഷൻ കൂടി നിങ്ങൾക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പഠിക്കണം, കണക്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡെമോ മാത്രമാണ്. ഇതുപോലുള്ള എല്ലാ പി ഡി എഫും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിന് പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അതിനുശേഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഏത് പി ഡി എഫ് ആണോ വേണ്ടത് ആ പി ഡി എഫിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അധിക പി ഡി എഫിന് നൂറിൽ താഴെ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. വളരെ വാല്യുബിൾ ആയിട്ടുള്ള പി ഡി എഫ് ആണ് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് മെസ്സേജ് അയച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്.